എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വന്നിട്ടുള്ള ഒരു മികച്ച അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വിവിധ തസ്തികകളിലായിട്ട് ഏകദേശം 2338 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മെയ് 27 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. ടെസ്റ്റ് ഉണ്ടാവും, സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇൻ്റർവ്യൂവും ഉണ്ടാകുന്നതാണ്. Office assistant, copyist attender vacancy 8-ാം class പാസ്സായവർക്കുള്ള വേക്കൻസിയാണ്. റീഡർ എക്സാമിനർ വേക്കൻസി, അതിൻ്റെ മിനിമം ക്വാളിഫിക്കേഷൻ SLC ആണ് വരുന്നത്. സിറോക്സ് ഓപ്പറേറ്ററിനും SLC ക്വാളിഫിക്കേഷനാണ് വരുന്നത്. അതോടൊപ്പം തന്നെ 6 മാസത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. സോ എല്ലാ വേക്കൻസീസിനും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 27ആണ്. www.mhsc.tn.gov.in ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് മദ്രാസ് ഹൈക്കോടതിയിലേക്കാണ്. അപ്പോൾ തമിഴ് ലാംഗ്വേജ് പഠിച്ചിട്ടില്ലാത്തവർക്ക് ഈ ഒരു വേക്കൻസികൾക്കും അപ്ലൈ ചെയ്യാം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, അപ്പോയിൻമെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ അപ്പോയിൻമെൻറ്റ് ലഭിച്ചതിന് 2 വർഷത്തിനുള്ളിൽ സെക്കൻഡ് ക്ലാസ് ലാംഗ്വേജ് ടെസ്റ്റ് തമിഴിൽ പാസ്സാകണം എന്നുള്ളൊരു നിബന്ധന തമിഴ്നാട് ഗവൺമെൻറ് ജോബ്സിനുണ്ട്. സോ താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ മുഴുവൻ വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.